നല്ലൊരു ഗുഡ് കണ്ടീഷനുള്ള മാരുതിയുടെ DZIRE വിൽപ്പന വെച്ചിട്ടുണ്ട്. 2010 മോഡൽ VXI petrol എഞ്ചിനാണ്. തട്ടോ മുട്ടോ പരിക്ക് കാര്യങ്ങളൊന്നുമില്ല. നല്ല നീറ്റ് വണ്ടിയാണ്. മെക്കാനിക്കൽ പെർഫെക്റ്റ് ആണ്. ഏകദേശം 70,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണുള്ളത്. ഇതിന് ചോദിക്കുന്ന വില 2,60,000 രൂപ ചോദിക്കുന്നുണ്ട്. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഫിക്സ് റേറ്റ് അല്ല, വില നെഗോഷ്യബിൾ ആണ്. നിലവിൽ നല്ല റണ്ണിങ് കണ്ടീഷനുള്ള ഈ വണ്ടി ആവശ്യമുള്ളവർ കോൺടാക്ട് നമ്പർ ബന്ധപ്പെടുക. ഈ വണ്ടിയുടെ A to Z കാര്യങ്ങൾ അറിയാൻ പറ്റും. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.